Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning Squareലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ syllabus കണ്ടിട്ടുണ്ടാവും, എന്തൊക്കെയാണ് ഇംഗ്ലീഷും അതേപോലെ തന്നെ Malayalam മൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നാല് മാസം നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ? ഈ നാല് മാസം കൊണ്ട് നമുക്ക് മാക്സിമം പോർഷൻസ് ഒക്കെ കവർ ചെയ്യണം. അപ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട് ഞാൻ ഇന്ന് പഠിപ്പിക്കാൻ പോകുന്ന ടോപ്പിക്ക് gk ആണ്. ജനറൽ നോളേജിലെ ഒരു പോർഷനാണ്, revolt of eighteen fifty seven ആണ്. അപ്പോൾ ഈ ഒരു നാല് മാസം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് P S C students എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കുറേ പോർഷൻസ് ഉണ്ട് ജി കെയിൽ. ജി കെയിൽ മാത്രമല്ല എല്ലാത്തിലും. അപ്പോൾ കുറേ പോർഷൻസ് ഉണ്ട് ജി കെയിലും, അതേപോലെ തന്നെ കുറേ കോഡ്സുകളും ഉണ്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ എല്ലാതും ബൈ ഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് മെമ്മറിയിൽ നിന്ന് റീകളക്ട് ചെയ്യാൻ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേയൊക്കെ കോഡ്സും ഉപയോഗിച്ചിട്ട് പഠിച്ചു നോക്കാം. അപ്പോൾ ഈ അപ്പോൾ എല്ലാതും നമുക്ക് easy method of learning വെച്ചിട്ട് തന്നെ പഠിച്ചു നോക്കാം. എന്നിട്ട് മെമ്മറിയിൽ നിന്ന് നമുക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുന്ന പോർഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് കോഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യേണ്ട പോർഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം നെക്സ്റ്റ് വീഡിയോസിൽ അതൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. നമുക്കറിയാം, ഒരു കോച്ചിങ് ക്ലാസ്സിലൊക്കെ നമ്മൾ പോയി ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് കുറേ ടിപ്സുകളും അതേപോലെ തന്നെ റിലേറ്റ് ചെയ്യാൻ മെമ്മറി ട്രിക്സുകളും പിന്നെ അതേപോലെ തന്നെ റിലേറ്റ് ചെയ്ത് പഠിക്കാനുള്ള ടെക്നിക്സുകളൊക്കെ കിട്ടും. അതെല്ലാം അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോസ് കണ്ടു നോക്കുക. അതേപോലെ തന്നെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നിങ്ങൾ പഠിക്കുക. ഈ ഒരു നാല് മാസം കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും പ്രിലിമിനറി എക്സാം ക്ലിയർ ചെയ്യണം. അപ്പോൾ ഓൾ the best. Video കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് revolt of eighteen fifty സെവനിലെ കുറച്ച് ലീഡേഴ്സ്. അപ്പോൾ ഏതൊക്കെ ലീഡേഴ്സ് എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നേതൃത്വം നൽകി എന്നുള്ളത് പി എസ് സിയിൽ ചോദിക്കാറുള്ള ഒരു പോർഷനാണ്. കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ കോഡ്സ് ഉപയോഗിച്ചിട്ടൊന്ന് പഠിച്ചു നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ലക്നൗ, ആഗ്ര, അവധ് ഈ മൂന്ന് സ്ഥലങ്ങളിൽ നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത് മഹളാണ്. ആരാണ്? ബീഗം ഹസ്രത് മഹൾ. ഏതൊക്കെയാണ് സ്ഥലങ്ങൾ? ലക്നൗ, ആഗ്ര, അവധ്. അപ്പോൾ ഈ നാല് പേരുകളും നമ്മുടെ മെമ്മറിയിൽ നിൽക്കണം അല്ലേ? അപ്പോൾ നമുക്കൊന്ന് ലിങ്ക് ചെയ്ത് നോക്കാം. അതായത് ലക്നൗവിൻ്റെ ലക്ക് എടുക്കുക കേട്ടോ. അപ്പോൾ ലക്ക് ഉണ്ടെങ്കിൽ വേഗം നമുക്ക് ആഗ്രയിലേക്ക് അവധിക്ക് പോവാം. അങ്ങനെ ഒന്ന് ഓർത്ത് നോക്കിയാലോ. ലക്കുണ്ടെങ്കിൽ വേഗം നമുക്ക് ആഗ്രയിലേക്ക് അവധിക്ക് പോവാം. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ വേർഡ്സുകൾ വരുന്നത്? ലക്ക് ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്നൗ ആണ്. വേഗം എന്ന് ഉദ്ദേശിക്കുന്നത് ബീഗം. ആഗ്ര, ആഗ്ര അതുപോലെ തന്നെ അവധിക്ക് പോവാം, അതായത് അവധ്. അപ്പോൾ ഈ നാല് ടേംസ് തമ്മിൽ കണക്ട് ചെയ്തല്ലോ, കണക്ഷൻ വന്നല്ലോ. അങ്ങനെ നമുക്ക് പഠിച്ചു നോക്കിയാലോ. അല്ലാണ്ട് എല്ലാതും ഇങ്ങനെ ബൈ ഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ആകെ കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് ജസ്റ്റ് പഠിച്ചു നോക്കാം. അപ്പോൾ അടുത്ത സ്ഥലം നോക്കാം, ഫൈസാബാദ്. ഫൈസാബാദ് എന്ന സ്ഥലത്ത് നേതൃത്വം കൊടുത്തത് ഏത് ലീഡറാണ്? മൗലവി അഹമ്മദുള്ളയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. അതായത് ഫൈസാബാദ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പൈസ എന്ന് ആലോചിക്കുക. ഫൈസാബാദ് എന്ന് പറയുമ്പോൾ എന്താ ആലോചിക്കേണ്ട? പൈസ.
പൈസയുള്ള ആൾക്കാർ അഹമ്മദി കാണിച്ചു എന്ന് ആലോചിക്കുക. അപ്പോൾ ഫൈസാബാദും അഹമ്മദുള്ള, അഹമ്മദുള്ളതിനകത്ത് നമുക്ക് അഹമ്മദിയായിട്ട് എടുക്കാം. അപ്പോൾ ഫൈസാബാദും അതേപോലെ തന്നെ അഹമ്മദുള്ളയായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാലോ. അപ്പോൾ ഇനി അത് തെറ്റിക്കില്ലല്ലോ. അപ്പോൾ ഫൈസാബാദ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നേതൃത്വം കൊടുത്ത ആരാണ്? മൗലവി അഹമ്മദുള്ള. തെറ്റിക്കരുത് കേട്ടോ. അടുത്ത സ്ഥലം നോക്കാം, മീററ്റ്. ഇവിടെ നേതൃത്വം കൊടുത്തത് ഖേദം സിംഗ് ആണ്. ആരാണ്? ഖേദം സിംഗ്. അപ്പോൾ ഇത് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മീററ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മീരാബായിനെ ആലോചിക്കാം. ഒരു ഹിന്ദി പോയറ്റാണ് മീരാബായി. ഈ മിക്ക കവിതകളും ദുഃഖത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കവിതകളാണ് എഴുതാറ്. അപ്പോൾ അത് തന്നെയാണല്ലോ നമുക്ക് ഖേദം, അങ്ങനെ എടുക്കാമല്ലോ. അപ്പോൾ മീ അപ്പോൾ മീററ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മീരാബായിനെ ആലോചിക്കുക, മീരാബായി എന്ന് പറഞ്ഞിട്ടുള്ള പോയറ്റിനെ ആലോചിക്കുക. ആ ഒരു പോയറ്റ് വിഷമം വിഷമമുള്ള കവിതകളൊക്കെയാണ് എഴുതാറ്. അപ്പോൾ ഖേദം, ഖേദം Malayalam വേർഡിലെ ഖേദം. അപ്പോൾ ഖേദം സിംഗ് ആണ് മീററ്റിലെ നയിച്ചത്. അപ്പോൾ അങ്ങനെ ഒന്ന് ലിങ്ക് ചെയ്യാലോ. അപ്പോൾ മീററ്റിനെ നയിച്ചത് ആരാണ്? ഖേദം സിംഗ്. അടുത്ത സ്ഥലം നോക്കാം, മധുര. മധുരയിൽ നയിച്ചത് ആരാണെന്ന് നോക്കാം, ദേവി സിംഗ് ആണ്. ദേവി സിംഗ് ആണ് അവിടെ നയിച്ചത്. അപ്പോൾ ഇതെങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. മധുര എന്ന് പറയുമ്പോൾ നമുക്കറിയാം മധുര മീനാക്ഷി ടെമ്പിളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മധുര മീനാക്ഷി ടെമ്പിളിൽ ആരാ ഉള്ളത്? ദേവി ഉണ്ടെന്ന് ആലോചിക്കുക കേട്ടോ. അപ്പം മധുര ദേവി സിംഗ്, ഇങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാലോ. അടുത്ത് നോക്കാം ഡൽഹി. ഡൽഹിയിൽ നേതൃത്വം കൊടുത്തത് ബഹാദൂർ ഷാ സെക്കൻഡ് ആണ് കേട്ടോ. ഡൽഹിയിൽ നേതൃത്വം കൊടുത്തത് ബഹാദൂർ ഷാ സെക്കൻഡ് ആണ്. മാത്രമല്ല ഭക്ത് ഖാനുണ്ട്, രണ്ടുപേരുണ്ട് കേട്ടോ ഡൽഹിയിൽ നേതൃത്വം കൊടുത്തത്. ആരൊക്കെയാണ്? ബഹാദൂർ ഷാ സെക്കൻഡും അതേപോലെ തന്നെ ഭക്ത് ഖാനും. ഇത് നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നോക്കാം. ഡൽഹി എന്ന് പറയുമ്പോൾ ഡൽഹി എന്ന് പറയുമ്പോൾ ഇഡ്ഡലി, ഡൽഹി ഇതൊക്കെ ഒരേപോലെയല്ലേ നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെ ജസ്റ്റ് ലിങ്ക് ചെയ്യാൻ വേണ്ടി പറയാണ്. ഡൽഹി എന്ന് പറയുമ്പോൾ ഇഡ്ഡലി ജസ്റ്റ് ആലോചിക്കുക. ഇഡ്ഡലി വാങ്ങാൻ വേണ്ടിയിട്ട് ബഹുത് ദൂരം പോയെന്ന് വിചാരിക്കുക. ബഹാദൂർ അല്ലേ, അപ്പോൾ ബഹുത് ദൂരം, അതായത് കുറേ ദൂരം, ബഹുത്ത് ഹിന്ദിയാണ് കേട്ടോ, ബഹുത്ത് ദൂരം പോയി. എന്നിട്ട് രണ്ട് ഇഡ്ഡലിയാണ് കിട്ടിയേക്കുന്നത്. രണ്ട് ഇഡ്ഡലിയാണ് ആകെ കൂടെ കിട്ടിയത്. അതായത് ബഹാദൂർ ഷാ ടു, അതാണ് ഞാൻ രണ്ടെന്ന് പറയാൻ കാര്യം. അപ്പോൾ എവിടെ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്? ഒരു വെജിറ്റേറിയൻ കട, അതായത് ആര്യാസ് ഒക്കെ പോലെയുള്ള ഒരു ഭക്തിയൊക്കെ ഉള്ള ഒരു കടയിൽ നിന്നാണ് നമ്മൾ ഈ ഇഡ്ഡലിയൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ ഭക്ത് ഖാൻ അതായത് നമുക്ക് ലിങ്ക് ചെയ്യാലോ. അതായത് ഡൽഹി എന്ന് പറയുമ്പോൾ ഇഡ്ഡലി ആലോചിക്കുക. ഇഡ്ഡലി നമ്മൾ എവിടെ നിന്നാണ് വാങ്ങുന്നത്? ബഹാദൂർ ഷാ സെക്കൻഡ്, രണ്ടെണ്ണം വാങ്ങിച്ചു. ബഹാദൂർ അതായത് ബഹുത്ത് ദൂരം പോയിട്ട് രണ്ടെണ്ണമാണ് ആകെ കൂടെ വാങ്ങിച്ചേക്കുന്നത്. എവിടെ നിന്നാണ് വാങ്ങിച്ചത്? ഭയങ്കര റിലീജിയസ് ആയിട്ടുള്ള ഒരു കട, അതായത് അതായത് ഭക്ത് ഖാൻ. അപ്പം അങ്ങനെയും കൂടെ നമുക്കൊന്ന് റിലേറ്റ് ചെയ്യാം. അടുത്ത സ്ഥലം നോക്കാം, ഹരിയാന. ഹരിയാനയിൽ നേതൃത്വം കൊടുത്തത് റാവു തുലാറാമാണ്. ആരാണ്? റാവു തുലാറാം. അപ്പോൾ ഇതെങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. ഹരിയാന എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആനയാണെന്ന് വിചാരിക്കുക. ഈ ആനേനെ തുലാഭാരം നടത്തി, അങ്ങനെ ഒന്ന് ലിങ്ക് ചെയ്യാം. റാവു തുലാറാം, തുലാറാം എന്ന് പറയുമ്പോൾ തുലാഭാരം, അങ്ങനെ ലിങ്ക് ചെയ്യാലോ. അപ്പോൾ ഹരിയാന, അവിടെ ആരാണ് നേതൃത്വം കൊടുത്തത്? റാവു തുലാറാം. അടുത്ത സ്ഥലം നോക്കാം, ആസാം. ആസാമിൽ നേതൃത്വം കൊടുത്തത് ദിവാൻ മണിറാം പുട്ടിയാണ്. ആരാണ്? ദിവാൻ മണിറാം പുട്ടി. ആസാമിൽ നേതൃത്വം കൊടുത്തത് ദിവാൻ മണിറാം പുട്ടി. എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? ആസാം എന്ന് പറയുമ്പോൾ ആശാൻ എന്ന് ആലോചിക്കുക, എം മാറ്റിയിട്ട് എൻ ഇട്ടാൽ മതി, ആശാൻ, ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ആശാനായിരിക്കും മിക്കവാറും ഈ മതിലും ചുമരിലൊക്കെ പുട്ടിയിടുന്നത്. അങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്യാം.
അപ്പോൾ ആസാം എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാം? ദീവാൻ മണിറാം പുട്ടി. ഈ ഒരു അടുത്തത് ജാൻസി. ജാൻസിയും അതേപോലെ തന്നെ ഗ്വാളിയാർ, ഈ രണ്ട് സ്ഥലങ്ങളിലും നേതൃത്വം കൊടുത്തത് ജാൻസി റാണി തന്നെയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയായിരിക്കും. ജാൻസി എന്ന് പറയുമ്പോൾ തന്നെ ജാൻസി റാണി നമുക്കറിയായിരിക്കും. പിന്നെ ഒരു എക്സ്ട്രാ ഒരു സ്ഥലം കൂടെ വന്നിട്ടുണ്ട്, ഏതാണ്? ഗ്വാളിയാർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗ്വാളിയാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ജാൻസി എന്ന് പറയുന്ന ഒരു പെണ്ണായിട്ട് എടുക്കുക, ഒരു ഗേളായിട്ട് എടുക്കുക. അപ്പോൾ ഗ്വാളിയാർ എന്ന് പറയുമ്പോൾ നമുക്ക് ജാൻസി റാണിയായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ ജാൻസിയും ഗ്വാളിയാറും ഈ രണ്ട് സ്ഥലങ്ങളിലും നേതൃത്വം കൊടുത്ത ആരാണ്? ജാൻസി റാണി. അടുത്ത സ്ഥലം നോക്കാം, റോഹിത് ഖണ്ഡ് ബറേലി. റോഹിത് ഖണ്ഡ് ബറേലിയിൽ നേതൃത്വം കൊടുത്തത് ഖാൻ ബഹാദൂർ ഖാനാണ്. ആരാണ്? ഖാൻ ബഹാദൂർ ഖാൻ ആണ്. എങ്ങനെ നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും? റോഹിത് ഖണ്ഡ് ബറേലി എന്ന് പറയുമ്പോൾ നിങ്ങൾ റോഹിത്തിനെ കണ്ടു ബാറിലെന്ന് വിചാരിക്കുക. റോഹിത് ഖണ്ഡ് ബറേലി എന്ന് പറയുമ്പോൾ റോഹിത്തിനെ കണ്ടു ബാറിലെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ആരാണ് കണ്ടത്? രണ്ട് ഖാൻമാരാണ്. രണ്ട് ഖാൻമാർ ബാറിലുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് റോഹിത്തിനെ കണ്ടത്. അങ്ങനെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ലിങ്ക് ചെയ്യാം. അതായത് റോഹിത് ഖണ്ഡ് ബറേലി എന്ന് പറയുമ്പോൾ ഖാൻ ബഹാദൂർ ഖാൻ, രണ്ട് ഖാൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, ഖാൻ ഖാൻ. അപ്പോൾ റോഹിത് ഖണ്ഡ് ബറേലി എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്? ഖാൻ ബഹാദൂർ ഖാൻ. അടുത്ത സ്ഥലം നോക്കാം, ഹൈദരാബാദ്. ഹൈദരാബാദിൽ നേതൃത്വം കൊടുത്തത് ഗുപ്ത് സൊണാജി പന്താണ്. ആരാണ്? ഗുപ്ത് സൊണാജി പന്ത്. എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഹൈദരാബാദ് ബി എ ഡി എടുക്കാം, ബാഡ് ബാഡ് പന്ത് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ജസ്റ്റ് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഹൈദരാബാദിൽ ആരാണ്? ഗുപ്ത് സൊണാജി പന്താണ് കേട്ടോ. അടുത്ത സ്ഥലം നോക്കാം, സത്താര. സത്താര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നേതൃത്വം കൊടുത്തത് റാങ്കോ ബാപ്പുജിയാണ്. ആരാണ്? റാങ്കോ ബാപ്പുജി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? സത്താര എന്ന് പറയുമ്പോൾ താര എടുക്കുക, താര, താരങ്ങൾ, അല്ലെങ്കിൽ ഹിന്ദി വേർഡ് താര, എങ്ങനെ വേണമെങ്കിലും എടുത്തോളൂ കേട്ടോ. അപ്പോൾ താര എടുക്കാം, അതായത് നക്ഷത്രങ്ങൾ. അതെന്ത് ചെയ്യും? അതിന് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടാവും അല്ലേ? രംഗോ, ഹിന്ദി വേർഡാണ് രംഗ്, രംഗ് ബിരംഗ എന്നൊക്കെ പറയില്ലേ? അപ്പോൾ രംഗ് എന്ന് എടുക്കുക. അപ്പോൾ സ്റ്റാർസിന് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടാവും, രംഗ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ലിങ്ക് ചെയ്യാം. സത്താര എന്ന് പറയുമ്പോൾ റാങ്കോ ബാപ്പുജി. റാ അടുത്ത സ്ഥലം നോക്കാം, ബീഹാറും അതേപോലെ തന്നെ ജഗദീഷ്പൂർ. അപ്പോൾ ബീഹാറിലും ജഗദീഷ്പൂരിലും നേതൃത്വം കൊടുത്തത് കൻവർ സിംഗ് ആണ്. ആരാണ്? കൻവർ സിംഗ്. എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. ഭീകരനായിട്ടുള്ള ജഗദീഷ് ഒരു വാറ് നടത്തിയെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ബീഹാറും അതേപോലെ തന്നെ ജഗദീഷ്പൂരിലും ആരാണ്? കൻവർ സിംഗ് ആണ്. ആ കൻവർ, ആ വാറാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, കൻവർ സിംഗ് ആണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം പഠിച്ച വാക്കുകളൊക്കെ നമുക്ക് ഒന്നും കൂടെ ഒന്ന് മെമ്മറിയിലേക്ക് കയറ്റാം. ഫസ്റ്റ് വൺ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ലക്നൗ, ആഗ്ര, അവധ്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ ആരായിരുന്നു എന്നാലോചിച്ച് നോക്കിയേ. ലക്നൗയിൽ വേഗം ആഗ്രയിൽ അവധിക്ക് പോവാം. അപ്പോൾ ഏതാണ്? ബീഗം ഹസ്രത് മഹൽ. സെക്കൻഡ് ഏതായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്ത? ഫൈസാബാദ്. ഫൈസ എന്ന് പറയുമ്പോൾ പൈസ ആലോചിക്കുക. പൈസ ഉള്ള ആൾക്കാർ അഹമ്മദി കാണിക്കും. അപ്പോൾ അഹമ്മ മൗലവി അഹമ്മദുള്ള എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. പിന്നെ മൂന്നാമത്തെ സ്ഥലം മീററ്റ് ആയിരുന്നു. മീററ്റ് എന്ന് പറയുമ്പോൾ മീ പറയുമ്പോൾ മീരാബായിനെ ആലോചിക്കുക, പുള്ളിക്കാരി ഖേദ.
ഖേദമുള്ള കവിതകളൊക്കെയാണ് എഴുതാറെന്ന് ആലോചിക്കുക. അപ്പോൾ ഖേദം സിംഗ്. നാലാമത്തത് മധുര. മധുരൈ മധുരൈ എന്ന് പറയുമ്പോൾ മധുര മീനാക്ഷി ടെമ്പിൾ ആലോചിക്കുക. അപ്പോൾ അവിടെ ആരാ ഇരിക്കുന്നത്? ദേവിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേവി സിംഗ്. ഡൽഹി എന്ന് പറയുമ്പോൾ നമ്മൾ ഇഡ്ഡലി ആലോചിക്കുക. ഇഡ്ഡലി വാങ്ങാൻ ബഹാദൂർ പോയി, ബഹാദൂർ ഷാ ടു. എന്നിട്ട് രണ്ട് ഇഡ്ഡലിയാണ് കിട്ടിയേക്കുന്നത്, അതുകൊണ്ടാണ് ടു, അതും കൂടി ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ബഹാദൂർ ഷാ ടു ആണ്. പിന്നെ എവിടെ നിന്നാണ് വാങ്ങിച്ചത്? നല്ല ഭക്തിയുള്ള ഒരു കടയിൽ നിന്നാണെന്ന് വിചാരിച്ചാൽ മതി, അതായത് ഭക്ത് ഖാൻ. ഇത് ഹരിയാനയാണ്. ഹരിയാന നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? ഹരിയാന എന്ന് പറയുമ്പോൾ ഒരു ആന, ഹരി എന്ന് പേരിട്ടുള്ള ഒരു ആനയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു ആനേനെ തുലാഭാരം നടത്തി, അതായത് റാവു തുലാറാം. നെക്സ്റ്റ് വൺ ആസാം ആയിരുന്നു. ആസാമിൽ എന്തായിരുന്നു? ദിവാൻ മണിറാം പുട്ടിയാണ്. അപ്പോൾ ആസാം എന്ന് പറയുമ്പോൾ ആശാൻ എന്ന് ആലോചിക്കുക, ആശാൻ പുട്ടിയിടും. ഇത് ജാൻസി അല്ലെങ്കിൽ ഗ്വാളിയാർ, ഈ രണ്ട് സ്ഥലത്തും ആരാണ് നേതൃത്വം കൊടുത്തത്? ജാൻസി റാണി. അപ്പോൾ ജാൻസി റാണി ജാൻസിയായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാം. പിന്നെ ഗ്വാളിയാർന്ന് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്വാളിയാർ എന്ന് പറയുമ്പോൾ ഗേളായിട്ട് എടുക്കാം, അതാണ് ജാൻസി. ജാൻസി ഒരു ഗേള് പോലെ നമുക്ക് സങ്കല്പിച്ചിട്ട് അങ്ങനെ ഒന്ന് ലിങ്ക് ചെയ്യാം. രോഹിത് ഖാൻ ബറീലയിൽ ആരാണ് നേതൃത്വം കൊടുത്തത്? ഖാൻ ബഹാദൂർ ഖാനാണ്. എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? രോഹിത്തിനെ കണ്ടു ബാറിൽ, ആരാണ് കണ്ടത്? രണ്ട് ഖാൻമാരാണ്. അപ്പോൾ ഖാൻ ബഹാദൂർ ഖാൻ. അടുത്തത് ഹൈദരാബാദാണ്. അവിടെ ആരാണ് നേതൃത്വം കൊടുത്തത്? ഗുപ്ത് സൊണാജി പന്താണ്. അപ്പോൾ എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? ഹൈദരാബാദ് എന്ന് പറയുമ്പോൾ ബാഡ് എടുക്കുക, ആ ബാഡ് പന്താണ്, പൊട്ട പന്താണെന്ന് ലിങ്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് വൺ സത്താരയായിരുന്നു. സത്താരയിൽ എന്താണ് നമ്മൾ ലിങ്ക് ചെയ്ത? റാങ്കോ ബാപ്പുജിയാണ് അല്ലേ. സത്താര എന്ന് പറയുമ്പോൾ താര എടുക്കുക, താരങ്ങൾ, അതിന് ഡിഫറെൻറ്റ് കളേഴ്സാണ്, കളേഴ്സിൻ്റെ ഹിന്ദി രംഗ്. അപ്പോൾ സത്താര എന്ന് പറയുമ്പോൾ രംഗോ ബാപ്പുജി, അങ്ങനെ ലിങ്ക് ചെയ്യാലോ. അടുത്തത് ബീഹാർ ജഗദീഷ്പൂർ. ഈ രണ്ട് സ്ഥലങ്ങളിലും നേതൃത്വം കൊടുത്തത് കൻവർ സിംഗ് ആണ്. അപ്പോൾ എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും? ഭീകരനായിട്ടുള്ള ജഗദീഷ് ഒരു വാറ് തന്നെ നടത്തി, കൻവർ സിംഗ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിളിലൊന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കുകൾ, അതായത് ജി കെയിലെ ടോപ്പിക്സുകൾ റിലേറ്റ് ചെയ്ത് പഠിക്കാൻ ടഫായിട്ട് തോന്നുകയാണെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ആ ടോപ്പിക്ക് കമൻറ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം അതിനെ വെച്ചിട്ട് ക്ലാസ്സൊക്കെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.